കഴിഞ്ഞ ദിവസമായിരുന്നു തൃശൂരിൽ വെച്ച് അന്യസംസ്ഥാന തൊഴിലാളി ടി ടി ഇയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്ന വാർത്ത പുറത്തുവരുന്നത്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ ട്രെയിനിൽ സംഭവിച്ചത് എന്നത് ഇപ്പോഴും ആർക്കും വ്യക്തമല്ല. ട്രെയിനിൽ വെച്ച് ടി ടി ഇയെ അന്യസംസ്ഥാന തൊഴിലാളി പുറത്തേക്ക് തള്ളിയിടുന്നത് നേരിൽ കണ്ട ദൃക്സാക്ഷി എന്താണ് ഇന്നലെ ട്രെയിനിൽ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുന്നു.
വൈകുന്നേരം ആറേ മുക്കാലിന് എറണാകുളം തൃശ്ശൂരിൽ നിന്ന് ഇപ്പോൾ എറണാകുളം പാറ്റ വണ്ടിക്ക് കയറി. വണ്ടിക്ക് കയറി സാധാരണ നോർമൽ ആൾക്കാരെ വണ്ടിയിലുള്ളൂ, വലിയ തിക്കും തിരക്കൊന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് കവർ ചെയ്ത് കവർ ചെയ്ത് വരുമ്പോൾ ഞാൻ എസ് ടെന്നിന്ന് ഇലവനിലേക്ക് കടക്കണേ. ഇലവനിലേക്ക് കടക്കുമ്പോഴാണ് ഈ എസ് ഇലവൻ്റെ വാതിക്കണ് ടി ടിയും ഈ പ്രതിയും കൂടി ജസ്റ്റ് ഒരു ടിക്കറ്റില്ല, അതിൻ്റെ ഒരു ചെറിയ വിഷയം സംസാരിക്കണം. അപ്പോൾ ഞാനത് കടന്ന് അങ്ങോട്ട് പോയി കവർ ചെയ്ത് പോയി പോയി അതിനപ്പുറത്ത് നിന്നൊരു സാധനം കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ച് സാറ് ഇവൻ പറഞ്ഞാൽ കേൾക്കാത്തതുകൊണ്ട് സാധാരണ എല്ലാ ടി ടിമാരും ചെയ്യുന്ന കൺട്രോളിൽ വിവരം അറിയിക്കുക. സാറും അത് തന്നെ പോയിട്ട് ഫോൺ എടുത്തിട്ട് നേരെ ഡോറിൻ്റെ അവിടെ പോയി നിന്നിട്ട് വിളിക്കണായിരുന്നു. ആ വിളിക്കുന്ന സമയത്ത് പയ്യെ ഈ പ്രതി അഴിച്ച് വന്നിട്ട് ബാക്ക് ഫ്രീ ആണ്. നമ്മൾ ഈ റൈറ്റ് സൈഡ് തിരിഞ്ഞിരിക്കുമ്പോൾ ബാക്കിൽ അത്ര ഫ്രീ ആണ്. അവൻ ബാക്കിൽ വന്നിട്ട് കറക്റ്റ് നിന്നിട്ട് ആ കയ്യഴണമായി നിന്നിട്ട് ഒരൊറ്റ പുഷ് ചെയ്യലാണ്. ആ പുഷ് ചെയ്യൽ ആൾ പോയി, ആൾ പുറത്തേക്ക് പോയി. നമുക്ക് ആ സ്പീഡിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സ്പീഡെന്ന് പറഞ്ഞാൽ ഏകദേശം ഹൈ ലെവൽ എൻ്റെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു നൂറ് നൂറ്റി ഇരുപത് സ്പീഡിലാണ് പോയെന്ന് എൻ്റെ മനസ്സിൽ കണക്ക്. കാരണം ഞാൻ ആ ട്രെയിനിൽ ഒരു പത്ത് ഇരുപത് കൊല്ലമായിട്ട് ജീവിക്കുന്ന ആളാണ്. അപ്പോൾ അത്രയും സ്പീഡിൽ പോകുന്ന നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഉടനെ ഓടി, അതിൽ മൂന്ന് ഇന്ത്യക്കാരുണ്ടായിരുന്നു അവിടെ. ആ ഇന്ത്യക്കാരെ കൊണ്ട് ഇവനെ പിടിച്ചിരുത്തിയിട്ട് ഞാനും വേറെ ആളും കൂടി പോയിട്ട് നേരെ ടി ടിമാരെ വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. അങ്ങനെ രണ്ട് ടി ടിമാർ വന്നു. ടി ടിമാർ വന്നിട്ട് പിന്നെ രണ്ട് പോലീസുകാരുണ്ടായിരുന്നു, അവരെയും വിളിച്ചുകൊണ്ട് വന്നു. പ്രതിനെ നമ്മൾ അവിടെ അണ്ടർസ്റ്റേ ചെയ്ത് പാലക്കാട് പോലീസിനെ ഇറക്കി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇയാൾ കയ്യെഴുവാൻ പോലത്തെ ലുക്കിലാണ് വന്നിരിക്കുന്നത്. കാരണം സംസാരം നടക്കുന്നുണ്ട്. കാരണം ആൾ നമ്മൾ അറിയണ ആളാണ്, പുതിയൊരാളല്ല. ടി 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 ടിനെ നമുക്ക് നന്നായിട്ട് അറിയാം. പുള്ളി ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തർക്കിക്കുന്ന ആളല്ല. പുള്ളി ആരോട് ശോഭിക്കാറുമില്ല. ഞങ്ങൾ എൻ്റെ അറിവിൽ ഞാൻ ലോക്ക്ഡൗണിന് ശേഷം മുതൽ സാറിനെ കാണുന്നതാണ്, ഈ ലൈനിൽ ഞാൻ കാണുന്നതാണ്. സ്ക്വാഡായിരുന്നു. ഇപ്പോൾ ടി ടി ആയിട്ട് ഞാൻ ആദ്യമാണ് കാണുന്നത്. ആദ്യം സ്ക്വാഡായിരുന്നു. ഒരാളെ ഉപദ്രവിക്കില്ല, ഒരാളെ വഴക്ക് പറയില്ല, ഒരാളെ ശല്യം ചെയ്യില്ല. അത്ര ഒരു നല്ല മനുഷ്യനായിരുന്നു. ഒരാളെ ഒന്നും പറയില്ല. ഇപ്പോൾ ഈ ടിക്കറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ ആൾ മാറിക്കയറാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഫൈൻ അടയ്ക്കാൻ പറഞ്ഞു. അതിനപ്പുറത്ത് അവർ ചെയ്യാന്ന് പറഞ്ഞാൽ ആർ പി എഫിനോ അല്ലെങ്കിൽ കൺട്രോളിൽ ഇൻഫോം ചെയ്യുക. അത് അത്രേ സാറ് ചെയ്തോളൂ. ഈ കാല് വന്നിട്ട് അയാൾക്ക് ഒന്നിനും കാലിൻ്റെ ശേഷി കുറവാണ്. പക്ഷേ ശരീരം കൊണ്ട് ഒരു രണ്ട് മൂന്ന് ആളിൻ്റെ പവറുണ്ട്, നല്ല പവറുണ്ട്. കാരണം നാല് പേര് കൂടിയിട്ടാണ് അവനെ, നാല് പേരും പിന്നെ വന്ന പോലീസുകാർ കൂടി പിടിച്ചിട്ട് പോലും ആ ഇരുത്താൻ പറ്റുന്നില്ല. രണ്ടാൾ വന്ന ആൾ പോലും പിടിച്ചിട്ട് അവനെ അടക്കാൻ പറ്റുന്നില്ല. അത്ര പവറാണ്. യാത്രക്കാരോട് ആരോടും മോശമായി പെരുമാറിയില്ല. യാത്രക്കാരവിടെ ഉണ്ടായില്ല. ഈ രണ്ട് മൂന്ന് ക്യാബിനിലുള്ള യാത്രക്കാരില്ല ശരിക്ക്. അവിടെ ഒരു മൂന്ന് ഇന്ത്യക്കാർ മാത്രമേ ഉള്ളൂ. അത് യാത്രക്കാർ കുറവായിരുന്നു. സീറ്റ് നമ്പർ എഴുപത്തിരണ്ടെന്ന് പറയുമ്പോൾ ഡോറിൻ്റെ തൊട്ട് ചേ സൈഡ് ചേർന്ന സീറ്റാണ്. അപ്പോൾ നമുക്കിങ്ങനെ പിടിക്കുക ഒരു ഫ്ലൈവുട്ടിൻ്റെ പീസ് മാത്രമേ ഉള്ളൂ. പുള്ളി ഈ ടാബുണ്ട്, ഇപ്പോൾ ടാബാണല്ലോ, ആ ടാബ് പിടിച്ചിട്ട് ഇങ്ങനെ നിന്നിട്ടാണ് ഈ ഫോൺ ചെയ്യുന്നത്. പക്ഷേ ഇവൻ ഇത് ചെയ്യുമെന്നോ ഇങ്ങനെ ആക്കുമെന്നോ, ആ വിളിയെന്ന് പറയുമ്പോൾ നമ്മളാ ജസ്റ്റ് ആ വിളി കാണുന്നത് മുകളിൽ നിന്നുള്ളൊരു വിളിയാണ്. അതി സ്പീഡിൽ തള്ളി പുറത്തേക്ക് വിടുകയാണ്. എന്നിട്ട് കൂളായിട്ട് പോയിട്ട് സീറ്റിലിരിക്കുന്നതാണ്. നമ്മളപ്പോഴേക്കും അവിടെ നിന്ന് വന്ന് ആ കോച്ചിൽ തന്നെ ആ അണ്ടറിൽ നിന്ന് വന്നിട്ടാണ് നമ്മളിവനെ പിന്നെ പിടിക്കുന്നതും ടി ടിയുടെ അടുത്ത് പോകുന്നതും. നമുക്കതേ പറ്റുള്ളൂ. വണ്ടി സ്റ്റോപ്പ് ചെയ്യാനോ അതിനൊന്നും നമുക്ക് പറ്റില്ല. ഭാവഭേദമില്ല. അതിനെക്കാട്ടി ഈ കാണിക്കാൻ പോയ ആൾക്കാരാണ് തല്ലാൻ വരുന്നത്. അവൻ അപ്പം അവൻ നമ്മൾ പറഞ്ഞ ഈ മൂന്ന് ഇന്ത്യക്കാരും കൂടി അതിലുണ്ട്, ആ സീറ്റിലുള്ള ആൾക്കാരുണ്ട്, അവരെ കൂടി തല്ലാനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്ര വയലൻറ്റാണ്, അത്ര മദ്യപിച്ച് നല്ല ഒരു ക്രിമിനലാണ്. എൻ്റെ കണക്ക് പറഞ്ഞാൽ നമ്മൾ നമ്മളങ്ങനെ കണ്ടിട്ടില്ല. എത്ര വെള്ളം അടിച്ചാലും സമാധാനിക്കും. ഇതൊരു മുട്ടൻ ക്രിമിനലാണ്.